നിവിൻ പോളി നായകനായി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത malayalee from india എന്ന വലിയ പ്രതീക്ഷയുള്ള ഒരു ചിത്രം ഇന്ന് തിയേറ്ററിലേക്ക് എത്തിയിരുന്നു. തിയേറ്ററിൽ നിന്നും ആദ്യ അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർക്ക് കോട്ടം തട്ടാതെ malayalee from india ആദ്യ പ്രതികരണം എത്തുമ്പോൾ ആവറേജും എബോ ആവറേജ് റിപ്പോർട്ടുകളാണ് വരുന്നത്. ഈ രണ്ട് റിപ്പോർട്ടുകളാണ് ഭൂരിപക്ഷം പ്രേക്ഷകരും പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത്. തമാശ നിറഞ്ഞ മുഹൂർത്തങ്ങൾ കൊണ്ട് ചിരി തരുന്ന ഫസ്റ്റ് ഹാഫിൽ നിന്നും വലിയ ഷിഫ്റ്റാണ് സെക്കൻഡ് ഹാഫിൽ ഒളിച്ചിരിക്കുന്നത് എന്നും ഡിജോ പറയാൻ വെച്ചിരുന്ന രാഷ്ട്രീയം ശക്തമായി തന്നെ പറയുന്നുണ്ടെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. മലയാളി ഫ്രം ഇന്ത്യക്കൊപ്പം നിവിൻ പോളി ധ്യാൻ ശ്രീനിവാസൻ കോംബോയ്ക്ക് കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണെന്നും ആദ്യ പ്രതികരണത്തിൽ പറയുന്നു. ടീസറിൽ പോലും ഡിജോ ഒളിപ്പിച്ചു വെച്ച ഹൈലി ഇൻഫ്ലേമബിൾ പൊളിറ്റിക്സ് കേരളത്തിലും നമ്മുടെ രാജ്യത്തും നടന്ന സംഭവങ്ങൾ പലതും അതിൽ കാണിക്കുന്നു. ഒരു മികച്ച എന്റർടൈനർ, നിവിൻ പോളിയുടെ top quality performance, Dhyan Nivin combo എടുത്തു പറയേണ്ടത് മൊത്തത്തിൽ ഒരു ഫുൾ ഫൺ റൈഡ് എന്റർടൈനർ എന്നതൊക്കെയായിരുന്നു ആദ്യ പ്രതികരണം ഈ ചിത്രത്തിന്റേതായി വന്നുകൊണ്ടിരുന്നത്. ഡീസന്റ് ഫസ്റ്റ് ഹാഫും നിവിൻ പോളി ഈ കഥാപാത്രത്തിന് പെർഫെക്റ്റ് ആണ്. സിനിമയിലെ എല്ലാ ഹ്യൂമർ ഭാഗങ്ങളും കൃത്യമായി വർക്കായിട്ടുണ്ട്. വർഗീയ പ്രശ്നങ്ങളെ വളരെ ഗൗരവത്തോടെ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് കൂടി ശക്തമാകണം എന്നതും ആദ്യ പകുതി കഴിഞ്ഞപ്പോൾ പല പ്രേക്ഷകരും പറഞ്ഞിരുന്നു. തുടക്കത്തിലെ തമാശകളും മുന്നോട്ടുള്ള ഭാഗങ്ങളിലെ ഗൗരവമായ രാഷ്ട്രീയ വിഷയം കൈകാര്യം ചെയ്യുന്നു. നിവിൻ ധ്യാൻ കോംബോ മികച്ചു നിന്നു. നിവിന്റെയും ധ്യാന്റെയും കോംബോയെക്കുറിച്ച് പറയുകയാണ്. ആദ്യം ചിത്രത്തിന്റെ പാട്ടിറങ്ങിയപ്പോൾ മുതൽ ഈ കോംബോയെ വലിയ രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു. എന്നാൽ സിനിമയിലേക്ക് എത്തുമ്പോൾ ഡിജോ ജോസ് ആന്റണി ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു രാഷ്ട്രീയ വിഷയം ഈ ചിത്രത്തിൽ വല്ലാതെ കത്തിപ്പടർന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഈ അവസരത്തിൽ പറയാം. ഒരുപാട് വിമർശനങ്ങൾക്കുള്ള മറുപടി ഭരണ പാർട്ടിയെ ഓടിച്ചിട്ട് വിമർശിക്കുന്ന കിടിലൻ എക്സലന്റ് പടം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും ഈ സിനിമ തന്നെ. പിന്നെ ഇന്നലെ നിഷാദ് കോയ എന്ന വ്യക്തി തന്റെ തിരക്കഥ മോഷ്ടിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം പരസ്യമാക്കിയ അതേ കഥ തന്നെയാണ് സിനിമ. അതൊന്നും ആസ്വാദനത്തിന്റെ പ്രശ്നമേ അല്ല എന്നതും malayalee from india എന്ന സിനിമയുടെ മുമ്പ് വന്ന വിവാദങ്ങൾക്ക് മറുപടിയായി പ്രേക്ഷകരും പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം എടുത്തു പറയാം, ഇത് നിവിൻ പോളിയുടെ കംബാക്ക് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇങ്ങനെയല്ല ഒരു കംബാക്ക് പ്രേക്ഷകർ പോലും പ്രതീക്ഷിച്ചിരുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നിവിൻ പോളി കിടിലൻ പെർഫോമൻസ് ആയിരുന്നു, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ. പക്ഷേ നിവിന്റെ ഒരു പ്രോപ്പർ കംബാക്ക് കിട്ടാൻ ഈ പടമൊന്നും പോരാ എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. മലയാളികൾ വലിയ കേമന്മാരാണെന്ന് കാണിക്കാൻ ഫോഴ്സായ ഡയലോഗ് എഴുതി കൂട്ടുന്ന എഴുത്തുകാർ നല്ല പോലെ ശോകമായി തോന്നിയ ഫസ്റ്റ് ഹാഫിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രീതിയിൽ ഓക്കേഷ് ലെവൽ തോന്നിയ സെക്കൻഡ് ഹാഫും എന്റർടൈനർ സൈഡ് വലിയ ചിരിയൊന്നും സമ്മാനിച്ചില്ലെങ്കിലും ഇമോഷണൽ സൈഡ് കൊള്ളാം എന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. ഒരു മലയാളിയാണെങ്കിലും ഇതിലെ പുളകം കൊള്ളിക്കാൻ എഴുതിയ ഡയലോഗ് കേട്ടിട്ട് യാതൊരു വികാരവും തോന്നിയില്ല എന്നതും പർപ്പസ്ഫുള്ളി ചെയ്തു വച്ചിരിക്കുന്ന പല സംഭവങ്ങളും മലയാളികൾ മനസ്സിലാക്കിയത് അവർ എടുത്തു പറയുകയാണ് ഈ ചിത്രത്തിന്റെ ഒരു ആവറേജ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. എബോ ആവറേജ് റിപ്പോർട്ടിൽ പറയുന്നതെല്ലാം തമാശകൾ വർക്കൗട്ടായി എന്നതും ഈ ചിത്രത്തിന്റെ വിഷയം ഗംഭീരമാണ്, ഓരോ മലയാളികളും കണ്ടിരിക്കണം എന്നതുമാണ്. എന്നാൽ ആവറേജ് റിപ്പോർട്ടിൽ ഇങ്ങനെ ചില വിമർശനങ്ങളും നേരിടുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ സിനിമയ്ക്ക് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? സോഷ്യൽ മീഡിയ ട്രെൻഡിനൊപ്പം സേഫ് ആകുന്ന മലയാളി ഫ്രം ഇന്ത്യയാണ് കാണാൻ കഴിയുന്നത്. ഡിജോ ജോസ് ആന്റണി ഷാരിസ് ജോഡിയുടെ ജനഗണമന എന്ന ചിത്രത്തെ പോലെ തന്നെ പൊളിറ്റിക്സും അനുബന്ധ വിഷയങ്ങളും സംസാരിക്കുന്ന ചിത്രമാണ് malayalee from india. കോമഡികൾ നിറഞ്ഞ മികച്ച ആദ്യ പകുതിയും ശരാശരിയിലുള്ള രണ്ടാം പകുതിയും ചേർന്ന് ഒരു ജസ്റ്റ് എബോ ആവറേജ് അനുഭവം തന്നെ നൽകാൻ ഈ കൂട്ടുകെട്ടിന് സാധിച്ചിട്ടുണ്ട്. ഒരു വളരെ മികച്ച സിനിമയെ തോന്നിയില്ല, മോശമായും തോന്നിയില്ല. ശരാശരിയോ അതിന് തൊട്ട് മുകളിലോ അത്ര തന്നെ തോന്നിയുള്ളൂ. ഒരുപാട് കേട്ടുപഴകിയ വിഷയങ്ങൾ തന്നെ ആണെങ്കിൽ കൂടി ഇപ്പോഴും ഈ വിഷയങ്ങൾ പ്രസക്തമായവ ആകുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അറ്റംപ്റ്റിനെ അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോഴും എപ്പോഴൊക്കെയോ നിലവിലെ സോഷ്യൽ മീഡിയ ട്രെൻഡിന്റെ ചുവട് പിടിച്ച് കയ്യടി നേടാനുള്ള ശ്രമവും ചിത്രത്തിൽ കാണാനായി. സംഘികളെ ഊക്കുക എന്നത് ഒരു സേഫ് സോൺ പരിപാടി ആയതുകൊണ്ട് തന്നെ സറ്റയർ പരിപാടികളൊക്കെ തീർച്ചയായും ഓഡിയൻസ് സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത. പിന്നെ സിനിമയെ ഇഷ്ടപ്പെടാതിരുന്നാൽ ചാപ്പയടി കിട്ടുമോ എന്നുള്ള സംശയവും പലർക്കും ഉണ്ടാകുന്ന രീതിയിലാണ് പടത്തിന്റെ പോക്ക്. അതുകൊണ്ട് ഒരു സേഫ് ലൈൻ എന്ന് പറയാൻ കാരണം നിലവിലെ സോഷ്യൽ മീഡിയ പൊളിറ്റിക്സ് ട്രെൻഡിങ് ആയുള്ള സംഭവങ്ങൾ പറഞ്ഞ് കൈയടി നേടാനുള്ള ശ്രമം ചിലതൊക്കെ ഇഷ്ടമായി എങ്കിലും ചിലപ്പോൾ ആർട്ടിഫിഷ്യലായി തോന്നി. നിവിൻ പോളി നല്ല രസമായിരുന്നു. നിവിൻ പോളി കോമഡി തന്നെ ചെയ്താൽ മതി എന്നാണ് അഭിപ്രായം. പുള്ളി ഭയങ്കര രസമാണ് കോമഡി ചെയ്യുമ്പോൾ. നിവിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഐറ്റംസ് ആണ്. ധ്യാൻ ശ്രീനിവാസൻ ഇച്ചിരി ഓവറായത് പോലെയാണ് തോന്നിയത്. ആ കഥാപാത്രം ഇത്തിരി ഓവറാണ്. അതുകൊണ്ട് തന്നെ ക്ഷമിക്കാനും കഴിയും. വളരെ മികച്ച പ്രകടനമാണ് മഞ്ജു പിള്ള കാഴ്ചവെച്ചിരിക്കുന്നത്. വിജയകുമാർ ഒക്കെ നല്ല രസമാണ്. ആദ്യ പകുതിയിലെ തമാശകൾ ഒക്കെ രസമാണ്. പക്ഷേ അതിനിടയിൽ ഉണ്ടാകുന്ന കോൺഫ്ലിക്ട്സ് അത്രത്തോളം എഫക്റ്റീവ് ആയിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ തിരക്കഥയിലെ ജെന്യൂനിറ്റി സോഷ്യൽ മീഡിയ കൈയടികൾക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യുമ്പോൾ വളരെ മികച്ചതാകേണ്ട ഒരു ചിത്രം ശരാശരിയിലേക്ക് പോകുന്ന പോലെയാണ് രണ്ടാം പകുതിയിൽ എത്തിയിരിക്കുന്നത്. അതൊരു തെറ്റാണ് എന്നല്ല, പക്ഷേ കഥയിൽ അതൊക്കെ പലപ്പോഴും മുഴച്ചു നിൽക്കുന്നത് പോലെ തോന്നി. Malayalee From India കണ്ട നാരായണൻ കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അങ്ങനെ Malayalee From India എന്ന നിവിൻ പോളി ഡിജോ ജോസ് ആന്റണി ചിത്രത്തിന് ആവറേജും എബോ ആവറേജും റിപ്പോർട്ടുകളാണ് ആദ്യം തന്നെ ലഭിച്ചിരിക്കുന്നതും. നിങ്ങൾ പടം കണ്ടോ എങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ.